സഹകരണ സംഘങ്ങളുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കും കയറ്റുമതി ആരംഭിച്ചതായി മന്ത്രി വി.എൻ. വാസവൻ പറഞ്ഞു. വെളിയന്നൂരിലെ ഈനാട് യുവജന സഹകരണ സംഘത്തിന്റെ പഠന ഗവേഷണ കേന്ദ്രം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഈ നാട് സഹകരണ സംഘത്തിന്റെ ഉൽപ്പന്നങ്ങൾ ഗുണനിലവാര പരിശോധന നടത്തി കയറ്റുമതി ചെയ്യാനുള്ള നടപടികൾ സഹകരണ വകുപ്പ് സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. സഹകരണ മേഖലയിൽ യുവാക്കളെ പ്രോത്സാഹിപ്പിക്കാൻ യുവജന സഹകരണ സംഘങ്ങൾ ആരംഭിക്കാനെടുത്ത തീരുമാനം മികച്ചതായിരുന്നുവെന്നാണ് ഈ നാടിന്റെ വിജയം കാണിക്കുന്നത്. പുതിയ സഹകരണ നിയമ ഭേദഗതിയിൽ യുവാക്കളെ നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവരാനുള്ള നടപടികൾ സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. ശൈശവദശയിലുള്ളപ്പോൾ തന്നെ ഈ നാട് യുവജന സഹകരണ സംഘത്തിന് 50 ലക്ഷം രൂപ ലാഭം നേടാനായി. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാൻ എല്ലായിടത്തും സഹകരണ സംഘങ്ങൾ തുടങ്ങും. സഹകരണ മേഖലയിലെ സമഗ്ര പരിഷ്കരണം ലക്ഷ്യമിട്ടിട്ടുള്ള സഹകരണ ബിൽ ചട്ടമാക്കി ജൂലൈയിൽ വിജ്ഞാപനം പുറത്തിറക്കുമെന്നും മന്ത്രി പറഞ്ഞു.